നിങ്ങളുടെ മക്കൾ ലഹരിക്കടിമപ്പെടാതെ നല്ല മക്കളാവണം. ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. ഈ സാഹചര്യത്തിൽ എല്ലാവരും അറിയേണ്ട ഒരു വഴിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിരവധി രക്ഷിതാക്കൾ പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദേ, മകൻ പറഞ്ഞത് കേൾക്കുന്നില്ല, അവൻ പോകുന്നത് മുഴുവൻ തെറ്റായ വഴികളിലൂടെയാണ്, വളരെ മോശപ്പെട്ട സാഹചര്യമാണ് അവൻക്കുള്ളത്, നിസ്കരിക്കുന്നില്ല, ഒന്ന് നന്നായി കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗമൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. നോക്കൂ, നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, പലരും നേരിട്ട് പറയാറുണ്ട്. ഈ അടുത്ത് പോലും ഒരാൾ പറയുകയുണ്ടായി, ഉസ്താദേ, മകൻ നല്ല കള്ളുകുടിയനാണ്, എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ അവനെ അതിൽ നിന്നൊന്ന് പിന്തിരിപ്പിക്കാനെന്ന്. അത്തരം നമ്മുടെ മക്കൾ മോശത്തരത്തിലേക്ക് പോകാതിരിക്കാൻ ഒരു വഴി വളരെ പെട്ടെന്ന് പറയാം. 2 മിനിറ്റിൽ നമ്മുടെ വീഡിയോ 2-3 മിനിറ്റിലാണല്ലോ. നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ലൈക്കും ചെയ്യണേ. നോക്കൂ, soorathul fath. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് അത് 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. എത്ര തവണ? 7 തവണ. 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ശേഷം യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ് എന്ന ഇസ്മ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ആ ഇസ്മ നിങ്ങൾ 33 തവണയും ചൊല്ലുക. വളരെ സിമ്പിളാണ്, കുറഞ്ഞ സമയം മതി. സൂറത്തുൽ ഫത്ഹിലെ ലാസ്റ്റത്തെ ആയത്ത് 7 തവണയും 33 തവണ യാ ഹാദി യാ അല്ലാഹ് എന്ന ഇസ്മും ചൊല്ലിയിട്ട് നിങ്ങൾ എടുത്തു വെച്ച വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഇത് ചെയ്ത് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല വഴികളിലേക്ക് കുട്ടിയെത്താൻ ഇതൊരു കാരണമാകട്ടെ. നല്ല നിയ്യത്തോടു കൂടി ദുആ ചെയ്യുക, ഇതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.